എടാ, എവിടെ പോന്നേ? മംഗലത്തിനാ? ആരെ മംഗലം? ഏ? തേജുന്റെ മംഗലായ? അയ്യോ, എപ്പ മംഗലപ്പോ? ഏ? എപ്പോ? നാളെയാ? ആര്? പെണ്ണാരി? പെണ്ണാരി? ചാച്ചന് മംഗലം കഴിക്കുന്നതാ? ഏ? വേണ്ടേ? പിന്നെ ആരാ കഴിക്കണ്ടേ? ഏ? ആ, തേജുവിന്റെ മംഗലം, പെണ്ണാരി? ആരാ നീ മംഗലം കഴിക്കുന്നേ? ഉണ്ണി പാപ്പനാ? മംഗലത്തിന് എന്തെന്ന് തിന്നാൻ തരുന്നു നമുക്ക്? ഏ? എന്തെന്ന് തരുന്നേ? മംഗലത്തിന് എന്തെന്ന് തിന്നാൻ തരുന്നേ? ചിക്കൻ തരുമോ? വേറെ എന്തെന്ന് തരല്? വേറെ? കോഴിക്കയാ? ആ, പാൽപ്പായസം. ഓക്കെ. മംഗലം കഴിഞ്ഞിട്ട് എവിടെ പോന്നേങ്ങോ? എവിടെ പോന്നത് മംഗലം കഴിഞ്ഞിട്ട്? രണ്ടാളും എവിടെ പോന്നേ? എവിടെ പോന്നേ? ഏ? ആടെ? ആലക്കോടാ? ആലക്കോടാ? അയ്യയ്യോ, വേറെ സ്ഥലമൊന്നുമില്ല എനിക്ക് പോവാൻ. ആ, ഓക്കെ ട്ടാ. പോവാ, മംഗലത്തിന് പോവാ. പോവാ, മംഗലം കഴിക്കണ്ടേ നമുക്ക്? എണീക്ക്. ആരെ മംഗലം? ആ, തേജുവിന്റെ മംഗലം കഴിക്കണം. വാ, പോവാലോ. ഇതാ മുടിയെല്ലാം പറഞ്ഞു. എന്തെന്ന് ഇത്? സുന്ദരൻ. ദാ, സുന്ദരനായി. ദാ, സുന്ദരൻ. പാപ്പനോക്കി, സുന്ദരനോക്കി. ആ, സുന്ദരൻ. ആ, പാപ്പ സുന്ദരനായി. കല്യാണ ചെക്കൻ. ഒക്കെ ചിച്ചേ. മതി.